കർണാടകയിലെ ഹാസനിൽ ഗണേശ നിമഞ്ജന ഘോഷയാത്രയ്ക്കിടയിലേക്ക് ട്രക്ക് പാഞ്ഞു കയറിയുണ്ടായ അപകടത്തിൽ മരണം ഒൻപതായി. ഇന്നലെ രാത്രിയാണ് അപകടമുണ്ടായത്. പരിക്കേറ്റ പലരുടെയും നില ഗുരുതരമാണ്. ഭവ്യ പാർവതി ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഭവ്യ, ഈ അപകടം എങ്ങനെ ഉണ്ടായി എന്നാണ് പ്രാഥമികമായ ഒരു വിലയിരുത്തൽ. മരണസംഖ്യ ഇനിയും ഉയരാനുള്ള ഒരു സാഹചര്യമുണ്ടോ? എന്താണ് പരിക്കേറ്റവരുടെ നില?
ആര്യ, കർണാടകയിലെ ഹാസനിലാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ രാത്രിയാണ് ഈ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. ഗണേശ നിമഞ്ജന ഘോഷയാത്രയിലേക്ക് ട്രക്ക് പാഞ്ഞു കയറുകയായിരുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, വളരെ പേടിപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ്. ദാരുണമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത് കർണാടകയിലെ ഹാസനിൽ. ഇന്നലെ വൈകുന്നേരത്തോടു കൂടി ഗണേശ നിമഞ്ജന ഘോഷയാത്ര വലിയ ആഘോഷത്തോടു കൂടി ഹാസനിൽ നടന്നു വരികയായിരുന്നു. അതിലേക്കാണ് ഈ വലിയ ട്രക്ക് ഇടിച്ച് കയറിയത്. ഏറെ വേദനിപ്പിക്കുന്ന സംഭവം എന്തെന്നാൽ ഒൻപത് മരണം സംഭവിച്ചിരിക്കുന്നതിൽ അഞ്ച് മരണം ഈ സമയത്ത് തന്നെ തത്സമയം സംഭവിച്ചതാണ്. ഇതിൽ ഇതിൽ നാല് പേർ ഇപ്പോൾ ആശുപത്രിയിൽ നിന്ന് മരണപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഒൻപത് മരണം സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറെ വേദനിപ്പിക്കുന്ന വിവരം. ഇത് മാത്രമല്ല, മരണസംഖ്യ ഇനിയും ഉയരാനുള്ളൊരു സാധ്യതയുണ്ട് എന്നാണ് ഭരണകൂടം പറയുന്നത്. നിലവിൽ ആശുപത്രിയിലുള്ള ഒരു ഇരുപതോളം പേർ ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്. ഇവരുടെ നില, ഇതിൽ പലരും പലരുടെയും നില ഗുരുതരമായി തുടരുകയാണ്. വലിയ തിരക്കുള്ള എൻ എച്ച് മുന്നൂറ്റി എഴുപത്തി മൂന്ന് റോഡിലാണ് ഈ അപകടം ഉണ്ടായതെന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. ഒരു ട്രക്ക് ഈ D J party D J നടക്കുകയായിരുന്നു. ഗണേശ നിമഞ്ജന ഘോഷ ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട് ഡി ജെ ഡാൻസ് നടക്കുന്നതിനിടയിലേക്കാണ് ഈ ട്രക്ക് പാഞ്ഞു കയറിയത്. ട്രക്കിന് എതിരെ വന്ന ബൈക്ക് യാത്രക്കാരനെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെയാണ് ട്രക്ക് നിലതെറ്റി ഈ ആളുകൾക്കിടയിലേക്ക് പോവുകയായിരുന്നു എന്നാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. എന്തായാലും വലിയൊരു അപകടമാണ് ഉണ്ടായത്. ഈ അപകട അപകടവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാകുന്നതേയുള്ളൂ. എന്തായാലും ഒൻപത് മരണം സംഭവിച്ചിരിക്കുന്നു എന്നുള്ള ഏറെ വേദനിപ്പിക്കുന്ന ഒരു വിവരമാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. അഞ്ചു പേരാണ് അവിടെ നിന്ന് ആ അപകടത്തിൽ അപ്പോൾ തന്നെ മരണപ്പെട്ടത്. നാല് പേർ ഇപ്പോൾ ഇപ്പോൾ അവസാനമായി ഏറ്റവും പുതിയ വിവരം ലഭിക്കുന്ന ഒരാൾ കൂടി മരണപ്പെട്ടു എന്നുള്ള വിവരമാണ്. അങ്ങനെ ഒൻപത് ആളുകളാണ് ഇപ്പോൾ ഈ ഒരു അപകടത്തിൽ മരണപ്പെട്ടത്. ഇനിയും മരണസംഖ്യ ഉയരാനുള്ള സാധ്യത തന്നെയാണ് ഭരണകൂടം പറയുന്നത്. ആശുപത്രിയിൽ നിന്നുള്ള വിവരങ്ങൾ ലഭ്യമാകുമ്പോൾ മരണസംഖ്യ ഉയരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള വിവരം ലഭ്യമാകുന്നു. ഇരുപതോളം പേർ ഇപ്പോൾ നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവരുടെ ആരോഗ്യനിലയിൽ പലരുടെയും ആരോഗ്യനില അതീവ ഗുരുതരമായി തുടരുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. ആര്യ.
തീർച്ചയായും ഭവ്യ പാർവതിയാണ് വിശദാംശങ്ങളുമായി ചേർന്നത്. ഭവ്യ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറെ ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു ദൃശ്യമാണ് നമുക്ക് മുന്നിലുള്ളത്. ഇത്തരത്തിൽ ഗണേശ വിഗ്രഹം നിമജ്ജനം ചെയ്യാൻ പോയ ആളുകൾക്കിടയിലേക്കാണ് നിയന്ത്രണം തെറ്റി ഈ ട്രക്ക് പാഞ്ഞു കയറിയത്. അപകടം എങ്ങനെ സംഭവിച്ചു എന്നതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തത ഇനി വരേണ്ടതുണ്ട്. എന്തായാലും നിലവിൽ ഒൻപത് പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. പലരുടെയും നില ഗുരുതരമായി തുടരുന്നുണ്ട് എന്നതാണ് ഏറെ ആശങ്ക.